നിങ്ങളൊരു സഞ്ജു സാംസൺ ആരാധകനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, സഞ്ജു സാംസൺ തിരിച്ചു വന്നതിന് ശേഷം വേറെ ലെവലൊരു രാജസ്ഥാൻ റോയൽസിനെയാണ്, അത് ക്യാപ്റ്റനായിട്ട് തിരിച്ചു വന്നതിന് ശേഷം വേറെ ലെവലൊരു രാജസ്ഥാൻ റോയൽസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇന്നലത്തെ കളിയിൽ നിങ്ങളറിയാം 55 റൺസിനാണ് രാജസ്ഥാൻ റോയൽസ് വിജയിച്ചത്. സോ എന്തായാലും ആ ഒരു മത്സരം വിജയിച്ചതോടെ സഞ്ജു സാംസന്റെ പേരിൽ ഒരു റെക്കോർഡ് ചാർത്തപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു റെക്കോർഡെന്ന് പറയുന്നത് രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ വിജയിച്ച ക്യാപ്റ്റനായിട്ട് മാറിയിരിക്കുകയാണ് സഞ്ജു സാംസൺ. 32 മത്സരങ്ങൾ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി വിജയിച്ച ക്യാപ്റ്റനായിട്ട് അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും ഈ ഒരു ലിസ്റ്റിൽ രണ്ടാമതുള്ളത് ഷെയ്ൻ വാണാണ്. 31 മത്സരങ്ങളാണ് അദ്ദേഹം എന്താ പറയുക രാജസ്ഥാൻ റോയൽസിന് വേണ്ടി വിജയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ക്യാപ്റ്റൻ എന്ന് പറയുന്നത് രാഹുൽ ദ്രാവിഡാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. കാരണം സഞ്ജു സാംസൺ ക്യാപ്റ്റൻ എന്ന നിലയിലും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.